My friend, India's friend, the President of the United States of America. Namaste Trump, Namaste Trump, Namaste, Namaste Trump, Namaste Trump, Namaste Trump, Namaste Trump, Namaste.
സത്യമായിട്ടാ പറഞ്ഞത്, മേരാ ബ്രാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഘികളുടെ ഇടയിൽ എങ്ങനെയൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കുന്ന മനുഷ്യനാണ് ഞാൻ. ഇതിൻ്റെ ഇടയിൽ ഒരുമാതിരി അൽക്കുതിർത്ത് തീരുമാനങ്ങളും പിടിച്ചിട്ട് ഇങ്ങോട്ട് വരരുത്. ഞാൻ ആകെ നാറിപ്പോവും. എങ്ങനെയെങ്കിലും നിങ്ങളെ തട്ടിയിട്ട് അടുത്ത വിശ്വഗുരുവാം, ഏ എല്ലാ എല്ലാവിധ പരിപാടികളും ഇങ്ങനെ ആസൂത്രണം ചെയ്ത് നമ്മളിങ്ങനെ ബാക്കിൽ സംഘികളെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടോ? ഇരുപതിനായിരം ഇന്ത്യക്കാരാണ് അവിടെ കുടിയേറി താമസിച്ചിരിക്കുന്നത്. അവരെല്ലാവരും കൂടെ ഇങ്ങോട്ട് വെച്ച് ഞാനിവിടെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കും. ഞാൻ ഓൾറെഡി ഇങ്ങനെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. സംഘികളെ, നിങ്ങൾക്ക് അമേരിക്ക ഉണ്ട്, നിങ്ങൾക്ക് ഇസ്രായേലുണ്ട്, നിങ്ങൾക്ക് അവിടെ വിടും, നിങ്ങളുടെ ഇവിടെ വിടും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ സെറ്റാകുന്ന സമയത്ത് നിങ്ങൾ അവിടുന്ന് ഇരുപതിനായിരം എണ്ണത്തിനെ ഇങ്ങോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇവിടെ കൊണ്ട് പാർപ്പിക്കും. ഇവിടെ പാർപ്പിക്കാനോ സ്ഥലമില്ല, ജോലി കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. ഇതാണ് എൻ്റെ അവസ്ഥ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ തീരുമാനങ്ങളൊന്നും മേരാ പ്രയൺ എടുക്കരുത് പ്ലീസ്. കാല് പിടിക്കുക, നാറ്റിക്കരുത്. ഇനി അതും പോട്ടെ, നിങ്ങൾ ഈ മറ്റേ ഇറക്കുമതി തീരുവെല്ലാം കൂടെ ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അതിൽപ്പെട്ട ആൾക്കാരല്ലേ? ചൈന മാത്രമല്ലല്ലോ, ഞങ്ങൾ ആ ഇന്ത്യ ഈ ബ്രിക്സിൽ പെടുന്ന ആൾക്കാരല്ലേ? ദയവ് ചെയ്ത് ഞങ്ങളുടെ പതിനെട്ട് ശതമാനത്തോളം ഏ കയറ്റുമതി അതും അമേരിക്കയിലോട്ടാ. ഇനി അതിനും കൂടെ ഒരു ടാക്സ് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ നാറും. അങ്ങനെ നിങ്ങൾ എന്നെ നാറ്റിക്കരുത്, കാല് പിടിക്കാം. ഇനി അതൊക്കെ പോട്ടെ, നമ്മുടെ പാരീസ് ഉടമ്പടിയുണ്ട്, കാലാവസ്ഥാ വ്യതിയാന ഉടമ്പടി. അതിൻ്റെ മുഖ്യ സൂത്രധാരൻ ഞാനാന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വോട്ട് ഇത്ര കാലം പിടിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു. ഇനി അതൊക്കെ കൂടെ ഞാൻ എവിടെ കൊണ്ട് എലത്തും? പിന്നെ ഒരു കാര്യമുണ്ട്, സംഘികളായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവന്മാർ കൈയടിച്ചോളും. അതുകൊണ്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പിന്നെ ഇനി ഇവിടെ അങ്ങോട്ട് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ട് മൊത്തത്തിൽ അവതാളത്തിലാക്കരുത്. മേരാ ഫ്രണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അമേരിക്കയോട് തോളോട് തോൾ ചേർന്ന് ഒരു പാത്രത്തിൽ നിന്ന് തിന്ന് ഒരു പായൽ കിടന്നുറങ്ങുന്ന ടീമാണ് ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഇങ്ങനത്തെ ഒരു അൽക്കുലത്ത് പരിപാടി കൊണ്ടുവരരുത് പ്ലീസ്. പിന്നെ നിങ്ങൾ ഡബ്ല്യു എച്ച് ഒഴിവാക്കി. ഏ ഇത്ര കാലമായിട്ട് സംഘികൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാതെ എനിക്ക് മനസ്സിലായി. സംഘികൾ ഇത്രയും കാലം വിചാരിച്ചത് ഈ ഡബ്ല്യു എച്ച് ഒന് കൊടുക്കുന്ന പൈസ എല്ലാം കൂടെ അവർ ഈ നമ്മുടെ ഗാസയിൽ കൊണ്ടിട്ട് അവിടെ അങ്ങോട്ട് തീരുമാനമാക്കാന്നാണ് വിചാരിച്ചത്. അത് കണ്ടിട്ട് കൈയടിക്കുന്ന ഒരുപാട് സംഘികളെ ഞാൻ കണ്ടു. ഈ തീരുമാനത്തിന് താഴെ വന്ന് അടിപൊളി, ട്രംപ് പൊളി, മറ്റും പൊളി, മേരെ ബ്രണ്ട് പൊളി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കയ്യടികളാണ്. ഈ വിവരദോഷികൾക്കറിയില്ല ഈ ഡബ്ല്യു എച്ച് ഒൻ്റെ ഒരു പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെ ഫണ്ട് കൊടുക്കുന്ന അമേരിക്ക സത്യം തന്നെയാണ്. ബാക്കിയുള്ള ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഫണ്ടാണ് ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാവരും കൂടെ കൊടുക്കുന്നത്. ഇനി അതും പോട്ടെ, ഈ കിട്ടുന്ന പൈസ ഈ എന്താ പറയുക, ഈ ഇറാഖിലും അല്ലെങ്കിൽ ഈ ഇറാനിലും ഈ പറഞ്ഞ ഗാസയിലും പലസ്തീനിലും അങ്ങോട്ട് കൊണ്ട് ഒലത്തി കൊടുക്കുക മാത്രമല്ല, അവിടെ കഷ്ടപ്പെട്ടവർക്ക് പൈസ കൊടുക്കുന്നുണ്ട്, സമ്മതിച്ചു. പൈസ അല്ല ഭക്ഷണമായിട്ടും ബാക്കി പരിപാടികളവർ കൊടുക്കുന്നുണ്ട്. ബാക്കി ഇതിൻ്റെ ഒരു മേജർ ഫണ്ട് പോകുന്നത് ഈ ആഫ്രിക്കയിലോട്ടൊക്കെയാണ്.
അതായത് ഈ വികസിത രാജ്യങ്ങളുണ്ടല്ലോ, വികസ്വര രാജ്യങ്ങൾ, നമ്മളടക്കം, ഞങ്ങൾ ഇന്ത്യക്കാരടക്കം അതിൽപ്പെട്ടതാ. അവിടെയൊക്കെ വേണ്ട പല സഹായങ്ങളും ഈ പറഞ്ഞ ഡബ്ല്യു എച്ച് ഒ ത്രൂ തന്നെ വരുന്നത്. ആഫ്രിക്കയിലൊക്കെ വംശനാശം വെട്ട് പോണ ആൾ ഒരു ഒരുപാട് ഗോത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രോഗങ്ങളെ കൊണ്ടും പട്ടിണി കൊണ്ടും വെള്ളമില്ലാതെയും കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് ഇവരെയൊക്കെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഡബ്ല്യു എച്ച് ഒന്റെ ഫണ്ട് വെച്ചിട്ടാണ്. അത് ഈ പറഞ്ഞ പൊട്ട സംഖ്യകൾക്കറിയാം. സംഖ്യകൾക്ക് ഇവിടെ ആകെ ചാണം തിന്നതിന് മാത്രമേ അറിയുള്ളൂ. ഈ ഡബ്ല്യു എച്ച് ഒ എന്താണോ ഇവരെ ഫണ്ട് എങ്ങോട്ടൊക്കെയാണോ പോകണോ അറിയില്ല. പിന്നെ ഇവിടുത്തെ കുറേ ക്രിസംഗി മുസംഗി സംഘി കൂട്ടങ്ങൾ ആൾക്കാരോട് പറഞ്ഞു വെച്ചിട്ടുള്ള എന്താണ്, ഡബ്ല്യു എച്ച് ഒ മൊത്തം പൈസ കൊണ്ട് കൊടുക്കുന്നത് ഇവിടെ മുസ്ലിം രാജ്യങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കളവൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവരെ മുമ്പിൽ പിടിച്ചു നിൽക്കുന്നതാണ്. ഈ വിവരം കെട്ട സംഘികൾക്ക് മേരാ brand they don't know what is happening here. അവർക്കറിയില്ല എന്താ അവിടെ നടക്കുന്നത്, ഡബ്ല്യു എച്ച് എന്താണെന്നും. ഏഹ് ഒരുപാട് മറ്റു പല അസുഖങ്ങൾ വന്ന സമയത്തും വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ഒക്കെ ഡബ്ല്യു എച്ച് ഒ എങ്ങനെ പെരുമാറുന്നു, ഡബ്ല്യു എച്ച് ഒയുടെ ഒരുപാട് മൂവ്മെന്റ്സ് ഉണ്ട്, അതെന്താണെന്നൊന്നും ഈ പറഞ്ഞ വിവരം കെട്ട സംഖ്യകൾക്ക് അറിയാത്തോടത്തോളം കാലം ഇവർ എന്ത് കാണിച്ചു കഴിഞ്ഞാലും ഏഹ് ഞങ്ങൾ സംഘികൾ, ഏഹ് അത് എൻ്റെ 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 സ്വന്തം മക്കളായിട്ടുള്ള സംഘികൾ ഞങ്ങളിങ്ങനെ പല പരിപാടിയും വെച്ച് ഇങ്ങനെ അടച്ച് വെച്ചിരിക്കുക. ഇതെല്ലാം കൂടെ പുറത്ത് കാണിച്ച് മൊത്തത്തിൽ നാറ്റക്കേസാക്കരുത് മേരാ ബ്രാൻഡ് പ്ലീസ്. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും എനിക്ക് പറയാനില്ല. ഈ ഇരുപതിനായിരം ആൾക്കാരെ ഞാൻ എവിടെ കൊണ്ട് പാർപ്പിക്കും തമ്പുരാരെ, ഇങ്ങോട്ടെല്ലാത്തിനും കെട്ടിവെച്ച് കഴിഞ്ഞാൽ. ഇനി അതുപോലെ ടാക്സ്, ഈ ഇറക്കുമതി ടാക്സ് ഏ ഞാനിനി എവിടെ നിന്ന് കൊണ്ട് അടയ്ക്കും? ആ ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ട ആ പിന്നെ പേടിക്കാനില്ല, നമുക്ക് അദാനിയും ഏ അംബാനിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടായതുകൊണ്ട് അത്യാവശ്യം ഫണ്ട് ഞങ്ങൾ പല പേരിലും അടിച്ചെടുക്കും. ഫണ്ടിൽ ഞങ്ങൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, വേറെ ഈ നാട്ടിൽ വേറെ ആരും. അതുകൊണ്ട് അതൊക്കെ മാനേജ് ചെയ്ത് പോവാം എന്ന് വിചാരിക്കുക. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്തൊക്കെ കാണേണ്ടി വരും? ഈ ഒറ്റബുദ്ധിക്ക് ഈ മെര ബ്രാൻഡ് ഒറ്റബുദ്ധിക്ക് ഓരോന്ന് ചെയ്ത് കൂട്ടല്ലേ, അത് ഏതൊക്കെ രീതിയിലാണ് ബാക്കിയുള്ളവർ എഫക്ട് ചെയ്യുന്ന കൂടെ ചിന്തിക്കി. വിശ്വഗുരു ആവാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്ത് ട്രൗസർ തുന്നി നിൽക്കുന്ന എന്നോട് തന്നെ വേണോ അത്? ആ.